തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അസംതൃപ്തി ഒടുവിൽ പരസ്യമായ പൊട്ടിത്തെറിയിലേക്ക് മാറിയിരിക്കുകയാണ്. നഗരപിതാവിന്റെ കസേരയിലേക്ക് ഡോക്ടർ നിജി ജസ്റ്റിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രഥമ പരിഗണനയിലുണ്ടായിരുന്ന മുതിർന്ന കൗൺസിലർ ലാലി ജെയിംസ് പാർട്ടി നേതൃത്വത്തിനെതിരെ ശക്തമായ ആരോപണങ്ങളുമായി രംഗത്തെത്തി. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും പണമിടപാടും നടന്നാണ് തന്നെ തഴഞ്ഞതെന്ന ലാലിയുടെ വെളിപ്പെടുത്തൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. നിർണായകമായ മേയർ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പാർട്ടി നൽകിയ വിപ്പ് കൈപ്പറ്റാൻ പോലും ലാലി ജെയിംസ് തയ്യാറാകാത്തത് കോൺഗ്രസ് ക്യാമ്പിനെ കടുത്ത പരിഭ്രാന്തത്തിലാഴ്ത്തിയിട്ടുണ്ട്. താൻ ഒരു വിധവയാണെന്നും പണമില്ലാത്തതിന്റെ പേരിൽ മാത്രം തന്നെ തഴഞ്ഞുവെന്നുമാണ് ലാലി ജെയിംസ് വിതുമ്പിക്കൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞത്. വർഷങ്ങളായി പാർട്ടിക്കായി വിയർപ്പൊഴുക്കിയ തന്നെ അവസാന നിമിഷം വെട്ടിനിർത്തിയത് ജനാധിപത്യപരമായ തീരുമാനമല്ല, മറിച്ച് പണത്തിന്റെ കൊള്ളരുതായ്മയാണെന്നും അവർ ആവർത്തിച്ചു. നിയുക്ത മേയർ നിജി ജസ്റ്റിസും ഭർത്താവും ചേർന്ന് പണം നിറച്ച പെട്ടിയുമായി എ ഐ സി സി നേതാക്കളെയും സംസ്ഥാന നേതാക്കളെയും സന്ദർശിച്ചുവെന്നും ലാലി ആരോപിക്കുന്നു. ഇത്രയും കാലം താൻ നടത്തിയ പൊതുപ്രവർത്തനത്തെ പണമുണ്ടാക്കാൻ വേണ്ടി ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലെന്നും അതാണ് ഇപ്പോൾ തനിക്ക് തിരിച്ചടിയായതെന്നും അവർ പരിതപിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നോടിയായി ഡി സി സി അധ്യക്ഷൻ Joseph Tajet തന്നെ നേരിട്ട് വിളിച്ചിരുന്നുവെന്നും പാർട്ടിക്ക് ഫണ്ട് ആവശ്യമാണെന്ന് സൂചിപ്പിച്ചുവെന്നും ലാലി വെളിപ്പെടുത്തി. പാർട്ടിക്ക് പ്രവർത്തിക്കാൻ ഫണ്ട് വേണമെന്ന് ഡി സി സി അധ്യക്ഷൻ പറഞ്ഞു. എന്റെ കയ്യിൽ പണമില്ലെന്ന് ഞാൻ അന്ന് തന്നെ തുറന്നു പറഞ്ഞു. പണം നൽകാൻ തയ്യാറുള്ള ഒരാളെയാണ് അവർക്ക് വേണ്ടതെന്ന് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി എന്നാണ് ലാലി ജെയിംസ് പറഞ്ഞത്. പിന്നീട് ടി എൻ പ്രതാപൻ, വിൻസെന്റ് തുടങ്ങിയ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലും തന്നെ വിളിപ്പിച്ചിരുന്നു. ആദ്യത്തെ ഒരു വർഷം മാത്രം മേയർ സ്ഥാനം മതിയെന്നും ബാക്കി നാല് വർഷം മറ്റാർക്കെങ്കിലും നൽകിക്കോളൂ എന്നും ഞാൻ കെഞ്ചി പറഞ്ഞിട്ടും നേതൃത്വം തയ്യാറായില്ലെന്ന് ലാലി കുറ്റപ്പെടുത്തി. മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണനെ നേരിട്ട് കണ്ട് തന്റെ വേദന അറിയിച്ച ലാലി തന്റെ മകൾ തേറമ്പിലിനോട് ചോദിച്ച ചോദ്യങ്ങൾ ആരുടെയും കണ്ണു നിറയ്ക്കുന്നതാണെന്നും കൂട്ടിച്ചേർത്തു. ഭൂരിഭാഗം കൗൺസിലർമാരും ലാലി ജെയിംസിന്റെ പേര് നിർദ്ദേശിച്ചിട്ടും നേതാക്കൾ അത് അട്ടിമറിക്കുകയായിരുന്നു. നിജി ജസ്റ്റിനെ താൻ ഇതുവരെ പാർട്ടി പ്രവർത്തനങ്ങളിൽ കണ്ടിട്ടില്ലെന്നും അപ്രതീക്ഷിതമായി കടന്നുവന്ന ഒരാൾ പണത്തിന്റെ സ്വാധീനത്തിൽ മേയർ പദവി നൽകുന്നത് കോൺഗ്രസ് സംസ്കാരത്തിന് ചേർന്നതല്ലെന്നും അവർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്നും വോട്ട് ചെയ്യാതിരിക്കാനോ മാറ്റിക്കുത്താനോ സാധ്യതയുണ്ടെന്നും സൂചനയും അവർ നൽകി. അതേസമയം ലാലി ജെയിംസ് ഉയർത്തിയ ഗുരുതരമായ ആരോപണങ്ങളെ നിയുക്ത മേയർ ഡോക്ടർ നിജി ജസ്റ്റിൻ പൂർണ്ണമായും തള്ളി. പാർട്ടിയിലെ മുതിർന്ന അംഗമെന്ന നിലയിൽ ലാലിക്ക് പറയേണ്ട കാര്യങ്ങൾക്ക് മറുപടി നൽകേണ്ടത് നേതൃത്വമാണെന്നും താൻ അതിലേക്ക് കടക്കുന്നില്ലെന്നുമാണ് നിജി വ്യക്തമാക്കിയത്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി താൻ കോൺഗ്രസ് പ്രവർത്തകയാണെന്നും സ്ഥാനമാനങ്ങൾ വരുമ്പോൾ ഇത്തരം വിവാദങ്ങൾ സ്വാഭാവികമാണെന്നും അവർ പറഞ്ഞു. മേയർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ എല്ലാ വോട്ടുകളും തനിക്ക് ലഭിക്കുമെന്നും അതിൽ കൂടുതൽ വോട്ടുകൾ ഇടതുപക്ഷത്തിൽ നിന്ന് പോലും വരാൻ സാധ്യതയുണ്ടെന്നും അവർ അവകാശപ്പെട്ടു. മേയർ എന്ന നിലയിൽ തന്റെ മുൻഗണനയെക്കുറിച്ചും നിജി ജസ്റ്റിൻ സംസാരിച്ചു. തൃശൂർ നഗരത്തെ സ്ത്രീ വയോജന സൗഹൃദമാക്കുന്നതിനാണ് താൻ പ്രാധാന്യം നൽകുക. നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്കായി പിങ്ക് ടോയ്ലറ്റുകൾ സ്ഥാപിക്കുമെന്നും ലഹരിമുക്ത ഡിവിഷനുകൾക്കായി പ്രവർത്തിക്കുമെന്നും അവർ പറഞ്ഞു.
മേയർ പദവിയിലിരിക്കുമ്പോൾ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യില്ലെന്നും പൂർണ്ണമായും ജനസേവനത്തിനായി സമയം ചെലവഴിക്കുമെന്നും അവർ പ്രഖ്യാപിച്ചു. ലാലി ജെയിംസിന്റെ പ്രതിഷേധം വോട്ടെടുപ്പിൽ പ്രതിഫലിക്കാതിരിക്കാൻ തേറമ്പിൽ രാമകൃഷ്ണൻ വഴി അനുനയ ചർച്ചകൾക്ക് ഡി സി സി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പണത്തിനുമേൽ പദവി വിറ്റുവെന്ന ലാലിയുടെ ആരോപണം തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അർഹതപ്പെട്ടവരെ തഴഞ്ഞ് പണമുള്ളവർക്ക് പിന്നാലെ പോകുന്ന നേതൃത്വത്തിന്റെ രീതി തിരുത്തണമെന്ന ആവശ്യം അണികൾക്കിടയിലും ശക്തമാണ്. തൃശൂർ കോർപ്പറേഷനിലെ ഭരണമാറ്റം ഇത്ര വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയത് വരും ദിവസങ്ങളിൽ കെ പി സി സിയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. മേയർ തെരഞ്ഞെടുപ്പിന് ശേഷം ലാലി ജെയിംസ് എന്ത് നിലപാട് സ്വീകരിക്കും എന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.